PSC Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് october 11-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ current affairs. നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ്, 35 വർഷത്തിലേറെ തുടർന്ന സായുധ സംഘർഷം അവസാനിപ്പിച്ച് ഏത് രാഷ്ട്രങ്ങളാണ് ഓഗസ്റ്റ് 8-ന് സമാധാന കരാറിൽ ഒപ്പുവെച്ചത്? അസർബൈജാനും അർമീനിയയും. 35 വർഷത്തിലേറെ തുടർന്ന സായുധ സംഘർഷം അവസാനിപ്പിച്ച് ഏത് രാഷ്ട്രങ്ങളാണ് ഓഗസ്റ്റ് 8-ന് സമാധാന കരാറിൽ ഒപ്പുവെച്ചത്? അസർബൈജാനും അർമീനിയയും. നഗോർണോ കാരബാഗ് പ്രദേശങ്ങളെ ചൊല്ലിയുള്ള തർക്കം വാഷിംഗ്ടണിൽ US president Donald ട്രംപിനെ സാക്ഷി നിർത്തിയാണ് കരാർ ഒപ്പുവെച്ചുകൊണ്ട് അവസാനിപ്പിച്ചത്. അപ്പോൾ നഗോർണോ കാരബാഗ് പ്രദേശങ്ങളെ ചൊല്ലിയുള്ള തർക്കം വാഷിംഗ്ടണിൽ US president Donald ട്രംപിനെ സാക്ഷി നിർത്തിയാണ് കരാർ ഒപ്പുവെച്ചുകൊണ്ട് അവസാനിപ്പിച്ചത്. മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൃഷ്ടിക്കുന്ന ഇടനാഴിക്ക് Trump Route for International Peace and Prosperity എന്ന് നാമകരണം ചെയ്യും. മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൃഷ്ടിക്കുന്ന ഇടനാഴിക്ക് Trump Route for International Peace and Prosperity എന്ന് നാമകരണം ചെയ്യും. അടുത്തിടെ US-ൽ അന്തരിച്ച ജിം ലെവൽ 97 വയസ്സ് ഏതു നിലയിൽ പ്രസിദ്ധി നേടിയ വ്യക്തിയാണ്? ചന്ദ്രനെ ചുറ്റിയ ആദ്യ ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാൾ. ചന്ദ്രനിൽ കാലുകുത്തിയില്ലെങ്കിലും അപ്പോളോ 8, പരാജയപ്പെട്ട അപ്പോളോ 13 എന്നീ ദൗത്യങ്ങളുടെ ഭാഗമായി 2 തവണ ലെവൽ ചന്ദ്രനിലെത്തി. ചന്ദ്രനിൽ കാലുകുത്തിയില്ലെങ്കിലും അപ്പോളോ 8, പരാജയപ്പെട്ട അപ്പോളോ 13 എന്നീ ദൗത്യങ്ങളുടെ ഭാഗമായി 2 തവണ ലെവൽ ചന്ദ്രനെ ചുറ്റി. മനുഷ്യരുമായി ചന്ദ്രനെ ചുറ്റിയ ആദ്യ ദൗത്യമായ അപ്പോളോ 8-ന്റെ കമാൻഡറായിരുന്നു ഇദ്ദേഹം കേട്ടോ. മനുഷ്യരുമായി ചന്ദ്രനെ ചുറ്റിയ ആദ്യ ദൗത്യമായ അപ്പോളോ 8-ന്റെ കമാൻഡറായിരുന്നു. ലെവലിന് പുറമെ വില്യം ആൻഡേഴ്സ്, ഫ്രാങ്ക് ബോർമാൻ എന്നിവരായിരുന്നു മറ്റ് സഞ്ചാരികൾ. ലെവലിന് പുറമെ വില്യം ആൻഡേഴ്സ്, ഫ്രാങ്ക് ബോർമാൻ എന്നിവരായിരുന്നു മറ്റു സഞ്ചാരിമാർ. അദ്ദേഹമാണ് ലെവൽ കേട്ടോ. ഫ്രാങ്ക് കാപ്രിയോ ആണ് അദ്ദേഹം. 2025-ലെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി, ക്ഷമിക്കണം കേട്ടോ, 2025-ലെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രമേയം എന്തായിരുന്നു? നയാ ഭാരത് നവഭാരതം. 2025-ലെ 79-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം നയാ ഭാരത് നവഭാരതം. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ തുടർച്ചയായി 12-ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തി. അപ്പോൾ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ തുടർച്ചയായി 12-ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തി. 103 മിനിറ്റ് നീണ്ടുനിന്നു പ്രസംഗം. 1966 മുതൽ 1977 വരെ 11 തവണ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചിരുന്നു. ഈ റെക്കോർഡാണ് മോദി മറികടന്നത്. അപ്പോൾ 1966 മുതൽ 1977 വരെ 11 തവണ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചിരുന്നു. ഈ റെക്കോർഡാണ് 12-ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി മറികടന്നത്. 1980 മുതൽ 1984 വരെ വീണ്ടും പ്രധാനമന്ത്രി പദം വഹിച്ച ഇന്ദിരാഗാന്ധി ആകെ 16 തവണ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആകെയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ തുടർച്ചയായിട്ടുള്ള കാര്യമാണ്. 1980 മുതൽ 1984 വരെ വീണ്ടും പ്രധാനമന്ത്രി പദം വഹിച്ച ഇന്ദിരാഗാന്ധി ആകെ 16 തവണ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തി. ഇടവേളകളില്ലാതെ 17 തവണ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ ജവഹർലാൽ നെഹ്റുവാണ് ഇക്കാര്യത്തിൽ ഒന്നാമത്. അതായത് 1947 മുതൽ 1964 ഇടവേളകളില്ലാതെ 17 തവണ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ ജവഹർലാൽ നെഹ്റുവാണ് ഇക്കാര്യത്തിൽ ഒന്നാമത്. 1947 മുതൽ 1964 വരെ കേട്ടോ. രാജ്യത്തെ എത്രാമത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാണ് കേരളം? 2025 ഓഗസ്റ്റ് 21-ന് പ്രഖ്യാപിക്കപ്പെട്ടത്. രാജ്യത്തെ എത്രാമത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായാണ് കേരളം 2025 ഓഗസ്റ്റ് 21-ന് പ്രഖ്യാപിക്കപ്പെട്ടത്? ആദ്യത്തെ കേട്ടോ. അപ്പം ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാണ് കേട്ടോ കേരളം. 99.99 ശതമാനത്തോടെയാണ് കേരളം ഈ നേട്ടം കൈവരിച്ചത്. 99.99 ശതമാനത്തോടെയാണ് കേരളം ഈ നേട്ടം കൈവരിച്ചത്. അടുത്തിടെ അന്തരിച്ച സൂപ്പർമാൻ 1, 2 സിനിമകളിൽ വില്ലൻ കഥാപാത്രമായ ജനറൽ സോഡിനെ അനശ്വരനാക്കിയ ഇംഗ്ലീഷ് നടൻ ടെറൻസ് സ്റ്റാമ്പ്. അടുത്തിടെ അന്തരിച്ച സൂപ്പർമാൻ 1, 2 സിനിമകളിൽ വില്ലൻ കഥാപാത്രമായ ജനറൽ സോഡിനെ അനശ്വരനാക്കിയ ഇംഗ്ലീഷ് നടൻ ടെറൻസ് സ്റ്റാമ്പ്. ഏത് സംസ്ഥാനത്താണ് അടുത്തിടെ രാഷ്ട്രപതി ഭരണം 6 മാസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചത്? മണിപ്പൂർ. ഏത് സംസ്ഥാനത്താണ് രാഷ്ട്രപതി ഭരണം 6 മാസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചത്? മണിപ്പൂർ. 2025 ഫെബ്രുവരി 13-നാണ് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചതിനെ തുടർന്ന് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. 2025 ഫെബ്രുവരി 13-നാണ് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചതിനെ തുടർന്ന് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. 1951-ന് ശേഷം 11-ാം തവണയാണ് മണിപ്പൂർ രാഷ്ട്രപതി ഭരണത്തിലാകുന്നത്. 1951-ന് ശേഷം 11-ാം തവണയാണ് മണിപ്പൂർ രാഷ്ട്രപതി ഭരണത്തിലാകുന്നത്. യുക്രൈൻ്റെ ഭാവി സംബന്ധിച്ച് US Russian പ്രസിഡന്റുമാർ ചർച്ച നടത്തിയത് US സംസ്ഥാനമായ അലാസ്കയിലെ ആങ്കറേജ് നഗരത്തിൽ വെച്ചാണ്. യുക്രൈൻ്റെ ഭാവി സംബന്ധിച്ച് US Russian പ്രസിഡന്റുമാർ ചർച്ച നടത്തിയത് US സംസ്ഥാനമായ അലാസ്കയിലെ ആങ്കറേജ് നഗരത്തിൽ വെച്ചാണ്. US-ഉമായി ബന്ധപ്പെട്ട് എന്താണ് അലാസ്കയുടെ പ്രത്യേകത? അതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. യുക്രൈൻ്റെ ഭാവി സംബന്ധിച്ച് US Russian പ്രസിഡന്റുമാർ ചർച്ച നടത്തിയത് US സംസ്ഥാനമായ അലാസ്കയിലെ ആങ്കറേജ് നഗരത്തിൽ വെച്ചാണ്. US-ഉമായി ബന്ധപ്പെട്ട് എന്താണ് അലാസ്കയുടെ പ്രത്യേകത? ക്രിമിയൻ യുദ്ധത്തിലെ തോൽവിയെ തുടർന്ന് റഷ്യയിലെ സാർ ചക്രവർത്തി 1867 മാർച്ച് 30-ന് 7.2 മില്യൺ US ഡോളറിന് അലാസ്ക US-ന് വിറ്റിരുന്നു. 1959-ലാണ് സംസ്ഥാന പദവി ലഭിച്ചത്.
അപ്പോൾ യുക്രൈൻ്റെ ഭാവി സംബന്ധിച്ച് US Russian പ്രസിഡന്റുമാർ ചർച്ച നടത്തിയത് US സംസ്ഥാനമായ അലാസ്കയിലെ ആങ്കറേജ് നഗരത്തിൽ വെച്ചാണ്. യുഎസുമായി ബന്ധപ്പെട്ട് എന്താണ് അലാസ്കയുടെ പ്രത്യേകത എന്നാണ് ക്വസ്റ്റ്യൻ. ക്രിമിയൻ യുദ്ധത്തിലെ തോൽവിയെ തുടർന്ന് റഷ്യയിലെ സാർ ചക്രവർത്തി 1867 മാർച്ച് 30-ന് 7.2 മില്യൺ US ഡോളറിന് അലാസ്ക യുഎസിന് വിറ്റിരുന്നു. 1959-ലാണ് സംസ്ഥാന പദവി ലഭിച്ചത് കേട്ടോ. കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുതമേനോൻ പുരസ്കാരത്തിന് അർഹമായ ഗ്രാമപഞ്ചായത്ത് മീനങ്ങാടി, വയനാട് കേട്ടോ. കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുതമേനോൻ പുരസ്കാരത്തിന് അർഹമായ ഗ്രാമപഞ്ചായത്ത് മീനങ്ങാടി, വയനാട് കേട്ടോ. 10 ലക്ഷം രൂപയാണ് പുരസ്കാരത്തുക. സി അച്യുതമേനോൻ പുരസ്കാരത്തുക 10 ലക്ഷം രൂപയാണ്. പാലക്കാട് നല്ലേപ്പിള്ളി അല്ലക്കുഴ വീട്ടിൽ CJ Scaria പിള്ളയ്ക്കാണ് 2 ലക്ഷം രൂപയുടെ കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത്. പാലക്കാട് നല്ലേപ്പിള്ളി അല്ലക്കുഴ വീട്ടിൽ CJ Scaria പിള്ളയ്ക്കാണ് 2 ലക്ഷം രൂപയുടെ കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത്. മികച്ച കൃഷിഭവനുള്ള 5 ലക്ഷം രൂപയുടെ VV Raghavan പുരസ്കാരം മലപ്പുറം താനാളൂർ കൃഷിഭവന് ലഭിച്ചു. മികച്ച കൃഷിഭവനുള്ള 5 ലക്ഷം രൂപയുടെ VV Raghavan പുരസ്കാരം മലപ്പുറം താനാളൂർ കൃഷിഭവനിന് ലഭിച്ചു. ദേശീയ ജാവലിൻ ദിനമായി ആചരിച്ചത് ഓഗസ്റ്റ് 7-നാണ്. ദേശീയ ജാവലിൻ ദിനമായി ആചരിച്ചത് ഓഗസ്റ്റ് 7. 2020-ലെ നീരജ് ചോപ്രയുടെ ടോക്കിയോ ഒളിമ്പിക് സ്വർണ്ണ നേട്ടത്തിന്റെ ഓർമ്മയ്ക്കായാണ് ജാവലിൻ ദിനം ആചരിക്കുന്നത്. 2020-ലെ നീരജ് ചോപ്രയുടെ ടോക്കിയോ ഒളിമ്പിക് സ്വർണ്ണ നേട്ടത്തിന്റെ ഓർമ്മയ്ക്കായാണ് ജാവലിൻ ദിനം ആചരിക്കുന്നത്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നിയമസഭാ മന്ദിരം ഡൽഹി നിയമസഭാ മന്ദിരം. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നിയമസഭാ മന്ദിരം ഡൽഹി നിയമസഭാ മന്ദിരം. അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ബംഗാളികളെ മടക്കി വിളിക്കുന്ന പദ്ധതി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചു. പേര് ശ്രമശ്രീ. അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ബംഗാളികളെ മടക്കി വിളിക്കുന്ന പദ്ധതി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചു. പേര് ശ്രമശ്രീ. തിരികെ വരുന്നവർക്ക് സംസ്ഥാനത്ത് ജോലി നൽകും. തൊഴിൽ ലഭ്യമാകും വരെ പ്രതിമാസം 5000 രൂപ നൽകും. ഒരു വർഷം വരെ ഈ തുക ലഭിക്കും. തിരികെ വരുന്നവർക്ക് സംസ്ഥാനത്ത് ജോലി നൽകും. തൊഴിൽ ലഭ്യമാകും വരെ പ്രതിമാസം 5000 രൂപ നൽകും. ഒരു വർഷം വരെ ഈ തുക ലഭിക്കും. മിസ് യൂണിവേഴ്സ് ഇന്ത്യ 2025-ലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരിപ്പട്ടം നേടിയത് മനിക വിശ്വകർമ്മ, 22 വയസ്സ്. 2025-ലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരിപ്പട്ടം നേടിയത് മനിക വിശ്വകർമ്മ, 22 വയസ്സ്. രാജസ്ഥാനിലെ ജയ്പൂരിൽ നടന്ന മത്സരത്തിൽ ജേതാവായ മനികയെ 2024-ലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യയായ റിയ സിൻഹ കിരീടമണിയിച്ചു. രാജസ്ഥാനിലെ ജയ്പൂരിൽ നടന്ന മത്സരത്തിൽ ജേതാവായ മനികയെ 2024-ലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യയായ റിയ സിൻഹ കിരീടമണിയിച്ചു. താന്യ ശർമ്മ UP രണ്ടാം സ്ഥാനവും മെഹക് ധിൻഗ്ര ഹരിയാന മൂന്നാം സ്ഥാനവും നേടി. താന്യ ശർമ്മ UPയും രണ്ടാം സ്ഥാനവും മെഹക് ധിൻഗ്ര ഹരിയാന മൂന്നാം സ്ഥാനവും നേടി. ഈ വർഷാവസാനം തായ്ലാൻഡിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ രാജസ്ഥാൻ സ്വദേശിയായ മനിക ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ഈ വർഷാവസാനം തായ്ലാൻഡിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ രാജസ്ഥാൻ സ്വദേശിയായ മണിക ഇന്ത്യയെ പ്രതിനിധീകരിക്കും. രാജ്യത്തെ വായനാ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ഏത് യൂറോപ്യൻ രാജ്യമാണ് പുസ്തകങ്ങൾക്കുള്ള വിൽപ്പന നികുതി നിർത്തലാക്കാൻ തീരുമാനിച്ചത്? ഡെൻമാർക്ക് കേട്ടോ. രാജ്യത്തെ വായനാ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ഏത് യൂറോപ്യൻ രാജ്യമാണ് പുസ്തകങ്ങൾക്കുള്ള വിൽപ്പന നികുതി നിർത്തലാക്കാൻ തീരുമാനിച്ചത്? ഡെൻമാർക്ക്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച വാഴൂർ സോമൻ, 72 വയസ്സ്, ഏത് മണ്ഡലത്തെയാണ് നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്നത്? പീരുമേട്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച വാഴൂർ സോമൻ ഏത് മണ്ഡലത്തെയാണ് നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്നത്? പീരുമേട്. 15-ാം നിയമസഭാംഗമായിരിക്കെ അന്തരിച്ച മൂന്നാമത്തെ സാമാജികനാണ് PT Thomas. 2021-ൽ തൃക്കാക്കരയിൽ കേട്ടോ. 15-ാം നിയമസഭാംഗമായിരിക്കെ അന്തരിച്ച മൂന്നാമത്തെ സാമാജികനാണ് PT Thomas, 2021 Thrikkakara. Oommen Chandy 2023 Puthuppally എന്നിവരാണ് മറ്റു രണ്ടു പേർ. ഉമ്മൻചാണ്ടി 2023-ൽ കേട്ടോ പുതുപ്പള്ളിയിൽ എന്നിവരാണ് മറ്റു രണ്ടു പേർ. കോടതി മുറികളിൽ കാരുണ്യവും സഹാനുഭൂതിയും പ്രകടിപ്പിച്ച വിധികളിലൂടെ പ്രസിദ്ധി നേടിയ യുഎസിലെ ന്യായാധിപൻ അന്തരിച്ചു. പേര് ഫ്രാങ്ക് കാപ്രിയോ. ഈ ഫ്രാങ്ക് കാപ്രിയോയുടെ പിക്ചറാണ് നമ്മളിവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ കോടതി മുറികളിൽ കാരുണ്യവും സഹാനുഭൂതിയും പ്രകടിപ്പിച്ച വിധികളിലൂടെ പ്രസിദ്ധി നേടിയ യുഎസിലെ ന്യായാധിപൻ അന്തരിച്ചു. പേര് ഫ്രാങ്ക് കാപ്രിയോ, 88 വയസ്സാണ്. ലോകത്തെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ലോക നാട്ടറിവ് ദിനം, വേൾഡ് ഫോക്ലോർ ഡേ എന്നറിയപ്പെടുന്നത് ഓഗസ്റ്റ് 22. ലോക നാട്ടറിവ് ദിനം അഥവാ വേൾഡ് ഫോക്ലോർ ഡേ എന്നറിയപ്പെടുന്നത് ഓഗസ്റ്റ് 22. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. october 11-ന് ഇറങ്ങിയ തൊഴിൽ വാർത്തയിലെ CURRENT AFFAIRS മൊത്തം നമ്മൾ ഈ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.